ഹലോ ഗൈസ്, SK വ്ളോഗ്സിലായിട്ട് സ്വാഗതം. ഇന്ന് ഞങ്ങൾ തയ്യാറാക്കാൻ പോകുന്നത് പാമ്പാട എന്ന് പറയുന്ന കൊത്തൽ എന്നൊക്കെ വിളിക്കുന്ന ഒരു മീനില്ലേ, അതാണ് തയ്യാറാക്കാൻ പോകുന്നത്. അത് പുള്ളിക്കാണ് ചെയ്യുന്നത്, അമ്മച്ചിയാണ് റെഡിയാക്കുന്നത്. ഇതാണ് മീൻ. കണ്ടാലൊരു ചേരാനൊക്കെ പോലെ ഇരിക്കും. എന്നാലും ആ വീഡിയോയിലായിട്ട് പോകാം. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത്, വളരെ ടേസ്റ്റുള്ളൊരു മീനാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് കാണാം. അതധികം ഇതാണ് ആ മീനില്ലേ,
ഇതാണ് കൊത്തല്. ഇതിനെ കൊത്തലെന്നും പറയും,
പാമ്പാട.
പാമ്പാട എന്നും പറയും. അപ്പം നമുക്ക് ഇത് ക്ലീനാക്കിയിട്ട് ഇത് പൊള്ളിക്കാം.
ഇതിന് എന്നൊക്കെ വേണം നേരം.
അത് പൊള്ളിക്കാനുള്ള സാധനങ്ങളാണ് ഇരിക്കുന്നത്. മുളക് പൊടി, രണ്ട് തരം മുളക് പൊടിയുണ്ട്. കാശ്മീരി മുളക് പൊടി എരിവുള്ളതുമുണ്ട്. പിന്നെ കൊച്ചുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പില, ഒരു തക്കാളി തീർത്തും വേണ്ട പുളി ചേർക്കുന്നത് കൊണ്ട് പകുതി തക്കാളി എടുത്തിട്ടുള്ളൂ.
ഇതെന്നാ പുളിയാണ്?
ഇത് ഉടമ്പുളി വെള്ളത്തിൽ ഇട്ടിരിക്കുന്നതാണ്.
ഓ, പിന്നെ ഉപ്പ്.
ഉപ്പ്, എണ്ണ, ഇതൊക്കെ ചേർത്താണ് നമ്മളിതൊരു പൊള്ളിക്കലാക്കുന്നത്. ഇത് കല്ലിലാണ് ഇത് രണ്ട് കൂട്ടം ചായക്കുന്നത്. രണ്ട് മൂന്ന് കൂട്ടം സാധനം ചായച്ചെടുത്ത് ഇത് പൊള്ളിക്കുക.
അന്നേരം അത് ക്ലീൻ ചെയ്യാം.
ഇത് മീൻ ക്ലീൻ ചെയ്യാം. അതുകൊണ്ടാണ് നമ്മളിത് ഉരക്കണത്. ഇത് കല്ലേലൊന്നും കൊണ്ടുപോകേണ്ട കാര്യമില്ല. ഇത് ഇതേപോലെ പെപ്പർ വെച്ച് പുതിയ പെപ്പർ വെച്ച് ഉരച്ചാൽ മതി.
സ്ക്രബ്ബർ വെച്ച് അങ്ങോട്ട് ഉരച്ചാൽ, പുതിയ സ്ക്രബ്ബർ വെച്ച് ഉരച്ചാൽ
ഇതേ
പെട്ടെന്ന് ക്ലീൻ ആവും.
പെട്ടെന്ന് ക്ലീനാവും. അര കിലോയാണിത്. അര കിലോത്തിൻ്റെ ഒരു കൊത്തലും ആണ് നമ്മൾ മേടിച്ചത്. ഇത് വലിയ കാട്ടതായ കാരണം പാത്രത്തിലൊന്നും കൊള്ളുകയില്ല.
നല്ല ടേസ്റ്റുള്ള മീനാണ്.
നല്ല മീനാണേ. ആളുകൾ നേരത്തെ ഒന്നും ഇത് വലിയ താല്പര്യമില്ല. ഇപ്പോഴൊക്കെ ഇത് ആളുകൾ കൂട്ടും. നല്ല സ്വാദാണ് ഇതിന്. ഒരു വശത്ത് മാത്രം ഇങ്ങനെയുള്ള ഒരു ഇതുള്ളേ ഇതിന്. മറ്റുള്ള മീനിനൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ഇത് കണ്ട,
ഇത് ചിറകുകളാണ്,
ഇതിൻ്റെ ചിറകാണ്.
കാലും കൊണ്ട് ചോന്ന് തല.
ഇങ്ങനെ തല
ചിലയിടത്തൊക്കെ തല ഇതാക്കൂല, തലയെടുക്കൂന്ന്.
ഇല്ല, അതിങ്ങനെ ചില ആൾക്കാരൊക്കെ എടുക്കും. നമുക്കിത് ഇങ്ങനെ മുറിച്ച് കളഞ്ഞിട്ടെടുത്താൽ മതി. കണ്ട, പൊളക്കണം. ഇതിങ്ങനെ കണ്ട,
കുറച്ച് ഉടലൊക്കെ ഇട്ടത്.
ഇത് പൊള്ളിക്കാനായത് കൊണ്ടേ നമ്മളിത് ഇങ്ങനെ ഒരു ചെറിയ വരയൊക്കെ ഇട്ട് കൊടുക്കണം. ഇതിന് പറയുന്നത് രാഗി എടുക്കണം എന്നാണ്. നമ്മളിങ്ങനെ ഇത് ചെയ്താണ് ഇതെടുക്കേണ്ടത്. നമ്മളിത് ഉള്ളിയും മുളകും കല്ലേലാണ് ചായക്കുന്നത്. ഉപ്പ് ചേർത്താൽ മതി. ഉള്ളിയും മുളകും കല്ലേ ചായച്ചാണ് നമ്മൾ മീൻ പൊള്ളിക്കുന്നത്.
രണ്ട് സൈസ് മുളക് പൊടിയുണ്ട് കേട്ടോ.
ആ, എരിവുള്ളതും ഉണ്ട്, കാശ്മീരി മുളക് പൊടിയുണ്ട്. എരിവ് കുറയാൻ വേണ്ടി കാശ്മീരി കൂടെ ചേർക്കും.
നിറത്തിന്.
ആ, നിറവും കിട്ടും. ഇച്ചിരി അരപ്പൊക്കെ വേണമെങ്കിൽ ഇച്ചിരി കൂടുതൽ ചേർക്കണം. അപ്പോൾ നമ്മൾ ഈ സാധാ മുളക് പൊടി തന്നെ ആകുമ്പോൾ ഇല്ലേ എരിവ് കൂടുതലായിരിക്കും. ഇഞ്ചി പയ്യനൊന്ന് പൊട്ടിയാൽ മതി, അരയരുത്.
അത് എണ്ണ ഒഴിച്ച്.
എണ്ണ ഒഴിച്ച് ഉലുവ ഇട്ട് കടുകിടണം. അപ്പം വേപ്പില ഇട്ട് ഇനി നമുക്ക് കല്ലേ ചായച്ച ആ പേസ്റ്റ് ഇതിലേക്ക് ചേർക്കാം. ഇത് മൂത്തതിൻ്റെ ശേഷമാണ് നമ്മൾ തേങ്ങാപ്പാലൊഴിച്ച് നേർപ്പിക്കുന്നത്.
കുറച്ച് വെള്ളം ഒഴിച്ചാൽ നേർപ്പിക്കുക അല്ലേ?
കുറച്ച് വെള്ളമൊഴിച്ച് നേർപ്പിക്കാം. എന്നിട്ട് നമുക്ക് പാലിൽ ഇതിനെ വേവിച്ചെടുക്കാം, പൊള്ളിക്കാം തേങ്ങാപ്പാലിൽ.
തേങ്ങാപ്പാൽ
ഇത് പൊള്ളിക്കാനുള്ള പുളി ഇട്ട് ഒരു അരമുറി തക്കാളി ചേർക്കണം. അതിൻ്റെ ശേഷം ഉപ്പിടണം.
നല്ലോണം തിളക്കട്ടെ അല്ലേ?
നല്ലപോലെ തിളക്കട്ടെ. എന്നിട്ട് ഇത് ഒരുപാട് വേവുള്ള മീനൊന്നുമല്ല. നമുക്കിതിനെ മീനിനെ ഇനി പെറുക്കി വെക്കാം. കൊത്തൽ ക്ലീൻ ചെയ്തത് നമ്മളിത് ഇതിലേക്ക് പെറുക്കി വെക്കുകയാണ്. തേങ്ങാപ്പാലിലാണിത് മുങ്ങിക്കിടന്ന് വേകുന്നത്. ഇതൊന്ന് മയം തിളച്ചിട്ട് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാം. നമ്മൾ ഒരു മുറി തേങ്ങ പിഴിഞ്ഞ തേങ്ങ ചിരണ്ടി പാലാക്കിയത് ഇതിലേക്ക് ഒഴിക്കണം. അതൊഴിച്ചിട്ട് വേണം നമുക്കിത് കറിയാക്കി എടുക്കാൻ. ഇനി ഇത് മൂടിയിരുന്ന് റെഡിയാവട്ടെ. മൂടി വെച്ച് ഗ്യാസിലിരുന്ന് റെഡിയായിക്കോളൂ. ഇച്ചിരി വേപ്പില കൂടെ ഇട്ടിട്ട് വേണം നമുക്കിത് മൂടി വെക്കാൻ. ഇനി ഇച്ചിരി കഴിഞ്ഞിട്ട് കറിയായിട്ടെടുക്കാം. കൂടെ പറ്റണടാ. പൊള്ളിക്കണേന് ഇച്ചിരി പച്ച വേപ്പില ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചാണ് ഇറക്കണത്.
പച്ച വെളിച്ചെണ്ണ വേപ്പില.
വേപ്പല വെളിച്ചെണ്ണ ഒഴിച്ച് ഇനി കറി പറ്റിയിട്ടുണ്ട്, നമുക്ക് ഇറക്കാം. കണ്ടോ, നമുക്കിതിലേക്ക് എടുക്കാം.
രണ്ട് ഉപ്പും പുളിയൊക്കെ പിടിച്ചിട്ടുണ്ട്.
എല്ലാം കറക്റ്റാണ്, ഒരു കുഴപ്പമില്ല, സൂപ്പർ. കൊത്തലെന്നും പറയും, പാമ്പാടയെന്നും പറയും. ഞങ്ങൾ ആ മീനാണിന്ന് പൊള്ളിച്ചത്.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.